മുഖ്യമന്ത്രി നേതൃത്വം നൽകിയ സമരപരിപാടിയിൽ പങ്കെടുക്കാതെ ജോസ് കെ മാണി വിട്ടുനിന്നെന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമെന്ന് Kerala Congress M. Party chairman പങ്കെടുക്കാതിരുന്നത് കേരളത്തിന് പുറത്ത് യാത്രയിലായിരുന്നതിനാൽ. വാർത്തയിലൂടെ പാർട്ടിയെ കരിവാരിത്തേക്കാനാണ് മാധ്യമങ്ങളുടെ ശ്രമമെന്നും കേരള കോൺഗ്രസ്.
തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. ഈ സമരത്തിൽ നിന്നും കേരള കോൺഗ്രസ് എം വിട്ടുനിന്നെന്നും ചെയർമാൻ ജോസ് കെ മാണി മനഃപൂർവ്വം പങ്കെടുത്തില്ലെന്നുമായിരുന്നു മാധ്യമ വാർത്ത. സമരത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിനും ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജുമടക്കം കേരള കോൺഗ്രസ് എമ്മിന്റെ മുഴുവൻ എം എൽ എമാരും പങ്കെടുത്തു. കേരളത്തിന് പുറത്ത് യാത്രയിൽ ആയതിനാൽ സമരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് ജോസ് കെ മാണി L D F നേതൃത്വത്തെ അറിയിച്ചിരുന്നു. വസ്തുതകൾ ഇതായിരിക്കെയാണ് മാധ്യമങ്ങൾ തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചത്. പാർട്ടിയെ സമൂഹ മധ്യത്തിൽ കരിവാരിത്തേക്കുകയെന്ന അജണ്ടയുടെ ഭാഗമാണ് വാർത്തയ്ക്ക് പിന്നിലെന്ന് കേരള കോൺഗ്രസ് എം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.